ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് മുംബൈയിൽ നിന്ന് നേരെ ഇനി നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രിയാണ് നമ്മൾ ട്രെയിൻ. അപ്പോൾ ഇതിന് മുന്നായിട്ടുള്ള കുറച്ച് പർച്ചേസിങ് കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ദാ ആദ്യം കയറിയപ്പോൾ തന്നെ ഒരുപാട് ഇയറിങ്സിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ്. പിന്നെ ഹോൾസെയിലൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറവിനൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ 100 രൂപയാണ് ഏറ്റവും കുറഞ്ഞ എന്താണ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാലയുടെ നല്ല അടിപൊളി കളക്ഷൻസ്. പക്ഷേ 750 800-ഒക്കെയാണ് ഇതിൻ്റെ വിലകളൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കോഡ് സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഈ ഒരു മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും അത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അവിടെ കയറി. പിന്നെ ഇതാ നമ്മൾ ഒരു ജ്യൂസും പിന്നെ എന്താണ് നമ്മൾ മാംഗോ ഐസ്ക്രീമാണ്, കോൺ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ മാംഗോ ഫ്ലേവർ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ആ മാംഗോ അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ താഴെ വന്നപ്പോൾ ഒരു ബാഗ് വിൽക്കുന്നൊരു ഏട്ടനെ കണ്ടു. അപ്പോൾ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബാഗ് കണ്ടപ്പോൾ അതും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാഗ് വാങ്ങിയിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒരു പാവം പിടിച്ചൊരു ചേട്ടൻ, അയാൾക്ക് എന്താണ് സംസാരശേഷിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ കുറച്ച് പീപ്പിയൊക്കെ വാങ്ങി. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സോക്സൊക്കെ വാങ്ങി. നല്ല ക്വാളിറ്റിയിൽ സാധനമാണ് തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വേറൊരു മാർക്കറ്റിൽ പോവുകയാണ് കേട്ടോ. ഇതാണ് ഫാഷൻ മാർക്കറ്റ്. ഇവിടെ വില കുറവിൻ്റെ മേളയാണ് കേട്ടോ. അത് നമുക്കിവിടെ വരുന്ന കാര്യം അറിഞ്ഞില്ലായിരുന്നു, ഇവിടെ ഇത്രയും കുറവിൽ കിട്ടുന്ന കാര്യം. നമ്മൾ നേരത്തെ പോയപ്പോൾ അവിടെ വലിയ റേറ്റ് കുറവൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതാ ഇവിടെ വന്നപ്പോൾ നല്ല ഫാനുള്ള ഹാറ്റൊക്കെ കണ്ടപ്പോൾ മിക്കൊക്കെ അതൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഒരു റേറ്റ് പറയും, പിന്നെ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ അവർ പറയും നിങ്ങൾ പറഞ്ഞോ നമ്മൾ ആ റേറ്റിന് തരാമെന്ന്. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ നോക്കി വാങ്ങിയില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ടാക്സിയും പിടിച്ച് നേരെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലാണ്, പിള്ളേർക്കൊക്കെ ക്ഷീണം പിടിച്ച്. പിന്നെ നമ്മൾ ബാക്കിയുള്ള റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഒരു റൂമിലാണ് കേട്ടോ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ദാ എല്ലാവരും ഓരോരോ വഴിക്ക് പോയിട്ട് വന്നിട്ട് ഇങ്ങനെ വീണിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ് പുറത്തൊക്കെ. അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ട്രെയിൻ എന്ന് പറയുന്നത് 11 12 മണി ആ സമയത്താണ്. അപ്പോൾ പിന്നെ വെറുതെ ഇങ്ങനെ റൂമിലിരിക്കണ്ടല്ലോ, ഇന്ന് നാട്ടിൽ പോകുമല്ലോ, എന്തായാലും ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും നമ്മൾ വേറൊരു മാർക്കറ്റിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടാക്സി പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ദാ ഇവിടെ ഭയങ്കര തിരക്ക്. ഇവരുടെ എന്തോ റിലീജിയൻ്റെ ഭാഗമായിട്ട് എന്തോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ എന്താ പ്രതിമയൊക്കെ പിടിച്ചിട്ടിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു വണ്ടിയും പിടിച്ചിട്ട് നേരെ നമ്മൾ ഈ ഒരു മാർക്കറ്റിലെത്തി. നമ്മൾ നേരെ ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്, അതേ സെയിം മാർക്കറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. നമ്മളിവിടെ വന്നിട്ടും ഒരു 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 സ്ട്രീറ്റ് ഉണ്ട്. അവിടെ പോവാതെയാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ 150 രൂപയ്ക്കൊക്കെ നമ്മൾ ഇന്നലെ 350 കൊടുത്ത് വാങ്ങിയ ഡ്രസ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഓരോരോ സ്ഥലത്ത് ഓരോരോ ഡ്രസ്സിനാണെങ്കിലും മറ്റെന്തിനാണെങ്കിലും റേറ്റിലുള്ള വ്യത്യാസം. അപ്പോൾ അതൊക്കെ നോക്കി വാങ്ങാം ഇങ്ങോട്ടൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ടി ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ വീണ്ടും പിന്നെ വേറൊരു മാർക്കറ്റിൽ പോവുകയാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ഫൈസലും സഫീദൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു നല്ലൊരു ചെരുപ്പ് കണ്ടപ്പോൾ അത് വാങ്ങി. പിന്നെന്താണ്, പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ എന്താണ് റൂമിൽ വരാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഓരോരോ സ്ഥലത്ത് പുറത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് പോകാനുള്ള സമയമായി, രാത്രിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 6 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ പിള്ളേരൊക്കെ ഇവർ ഒക്കെ ഉണ്ട്. അങ്ങനെ അവർക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബർഗറും കൊടുത്തിട്ട് അങ്ങനെ അത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബർഗർ കഴിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് പിള്ളേർക്കൊക്കെ വയറിളക്കവും ഛർദിയൊക്കെ തുടങ്ങി. അതാണ് നമ്മൾ പറയുന്നത്, എവിടുന്നെങ്കിലും ഫുഡ് വാങ്ങി കഴിക്കണമെങ്കിൽ ഒരുപാട് ചിന്തിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പിള്ളേർ പുറത്ത് പോയിട്ട് അവർ തന്നെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. നമ്മളാണെങ്കിൽ നോക്കിയിട്ടൊക്കെ വാങ്ങുമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കാണുമ്പോൾ നല്ല രസമുള്ള ബർഗറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നാസർ ചാൻ്റെ ഫാമിലി പോവുകയാണ് കേട്ടോ. അവർക്ക് നമ്മളെക്കാൾ മുമ്പാണ് ട്രെയിൻ. അങ്ങനെ ഇതാ എല്ലാം കെട്ടും പൊട്ടൊക്കെ ആയിട്ട് നാസർ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുന്നുണ്ട് അവർ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരു രസമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നാസർ ചാൻ്റെ ഫാമിലി അവർ കുറച്ച് മുമ്പാണ് കേട്ടോ. അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ അവരോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ നേരെ ടൗണിലേക്ക് പോവുകയാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ പിള്ളേർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ്, എന്തായാലും ട്രെയിനിൽ കിടന്നൊരു വിശക്കുന്നാലൊന്നും കിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഏതായാലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ എന്താണ് ഗോതമ്പ് ദോശ ഓർഡർ ചെയ്തു. പിന്നെ പിള്ളേർക്കൊക്കെ ജ്യൂസൊക്കെ വാങ്ങി നമ്മൾ അങ്ങനെ നാശാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ എല്ലാം കെട്ടും മുട്ടൊക്കെ ആക്കി നമ്മൾ നേരെ വിടുവാണ്. ഇപ്പോൾ ഒരു 10:30 മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നമ്മൾ ലഗേജൊക്കെ പുറത്ത് വെച്ച് നമ്മൾ റൂമൊക്കെ വെക്കറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ എല്ലാവരോടും ബായ് പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ കൂടെ തന്നെയാണ് കേട്ടോ എല്ലാവരും. ഒരു സന്തോഷം, ഒരു സമാധാനം കുറവ്, വേറെ ഒന്നുമല്ല. എല്ലാവരും ഒരുമിച്ചൊരു ഉണ്ടായിരുന്നൊരു ദിവസം നല്ല അടിച്ച് പൊളിച്ചു. അപ്പോൾ ഒരു ഹാപ്പിനെസ്. പിന്നെ അടുത്ത ടൂറിനെ കുറിച്ചിട്ടൊക്കെ പ്ലാൻ ഇട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.